ഹായ് ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവ് എന്ന സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. റിവ്യൂവിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ റിവ്യൂവിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ അച്ചമ്മയും രവിയും കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ സച്ചിയും രേവതിയും ക്ഷേത്രത്തിലേക്ക് പോയി. അപ്പോൾ അപ്പോഴൊക്കെ നമ്മുടെ സച്ചി ഉറപ്പിച്ച് തന്നെ പറയുകയാണ്, സുധിയുടെ കല്യാണം നടത്താൻ സമ്മതിക്കില്ല, അൻപത് ലക്ഷം രൂപ തരാതെ ഒരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് സച്ചി അങ്ങോട്ടേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് നമ്മുടെ രവിക്ക് നല്ല സങ്കടമാവുകയാണ്. രവി അമ്മയോട് പറയുകയാണ്, അമ്മേ എനിക്കെന്തോ ഇവനെ ഭയം തോന്നുന്നു, സച്ചി എന്തെങ്കിലും കുളമാക്കോ പ്രശ്നങ്ങളാക്കോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അമ്മ പറയുകയാണ്, മോനെ നീ സമാധാനപ്പെട്, എൻ്റെ രണ്ടിറ്റ് കണ്ണീര് മാത്രം മതി അവനെ വീഴ്ത്തിക്കാൻ, നീ സമാധാനപ്പെട് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയും കൂടി നടക്കൽ നിൽക്കുകയാണ്. നാളികേരം മേടിച്ച് വെച്ചിട്ട് കയ്യിൽ മേടിച്ച് വെച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സച്ചി പറയണേ, രേവതിയോട് പറയണം, ഓഹ് ഞാൻ പറയുന്നതൊന്നും ആർക്കും മനസ്സിലാവുന്നില്ല, ഇനിയിപ്പോൾ ഞാൻ എങ്ങനെയാണ് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ടത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, നിങ്ങളിപ്പോൾ ആരോടും ഇപ്പോൾ ഒന്നും പറയാൻ നിൽക്കേണ്ട, എനിക്കിപ്പോൾ നല്ല വിശപ്പുണ്ട്, ആദ്യം പോയി ഈ കയ്യിലിരിക്കുന്ന തേങ്ങ അങ്ങോട്ട് കൊണ്ടുവന്ന് അടിക്ക് എന്നിങ്ങനെ പറയണം, ഗണപതിക്കാണേ. അപ്പോൾ അത് കേൾക്കുമ്പോൾ സച്ചി പറയാണ്, ആ എൻ്റെ വിശപ്പും തേ തേങ്ങ ഉടയ്ക്കലും തമ്മിൽ അല്ല സോറി നിൻ്റെ വിശപ്പും തേങ്ങ ഉടയ്ക്കലും തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയണേ, നിങ്ങളത് അടിക്ക് അപ്പോഴത്തേക്ക് പറയാം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ സച്ചി കൊണ്ടുപോയി നാളികേരോടെ അടിക്കുകയാണ്. അപ്പോഴത്തേക്കിനും നമ്മുടെ രേവതി ചെന്നിട്ട് അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് ഇങ്ങനെ കടിച്ച് തിന്നുകയാണ്. അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് സച്ചി ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്. എന്നിട്ട് സച്ചി ചോദിക്കണം, ഓ എനിക്കിപ്പോഴാണ് മനസ്സിലായത് നിൻ്റെ വിശപ്പും നാളികേരം ഉടയ്ക്കലും തമ്മിൽ എന്താ ബന്ധം എന്ന്. അപ്പോൾ രേവതി ഇങ്ങനെ ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴത്തേക്ക് സച്ചി പറയണ, അയ്യടാ പച്ച തേങ്ങ ഇരുന്നിട്ട് തിന്നുന്ന കണ്ടില്ലേ, കണ്ടിട്ടില്ലാത്തതുപോലെ എന്നിങ്ങനെ പറയണം. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, പച്ച തേങ്ങ ഇനിയിപ്പോൾ വിശപ്പ് മാറുന്നത് വരെ കൊണ്ടിട്ട് ഉണക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ സച്ചി അങ്ങോട്ട് രേവതിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്ന് വെള്ളം ഇറക്കുന്ന കണ്ടില്ലേ, എന്താ വേണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയണം, വേണം എന്ന് പറയുകയാണ്. അങ്ങനെ രേവതി പോയിട്ട് ഒരു പീസ് തേങ്ങ എടുത്ത് സച്ചിക്ക് കൊടുക്കുകയാണ്. സച്ചി ആ തേങ്ങ ഇങ്ങനെ കടിക്കുമ്പോൾ രേവതി പറഞ്ഞു, അയ്യോ അയ്യോ അങ്ങനെ കടിക്കില്ലേ, പല്ല് പോവും, ചിരട്ട മാറ്റി പിടിച്ച് കടിക്കുക എന്ന് പറഞ്ഞിട്ട് രേവതി ചെറിയ കുട്ടികൾക്ക് കൊടുക്കുന്ന കണക്ക് സച്ചിക്ക് തേങ്ങ ശരിക്കും കടിക്കത്തക്ക രീതിയിലെടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഒന്നും രണ്ടും പറഞ്ഞ് അവിടെ നിന്ന് നാളികേരം കഴിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, ഞാൻ മുമ്പ് ക്ഷേത്ര ക്ഷേത്രനടയിൽ മാല കെട്ടിക്കൊണ്ടിരുന്ന സമയത്ത് ശരിക്കും ഇത് തന്നെയായിരുന്നു എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ക്ഷേത്രത്തിലാകുമ്പോൾ ആളുകൾ ധാരാളം തേങ്ങ കൊണ്ടുവന്ന് അടിക്കില്ലേ, അപ്പോൾ ഇതൊക്കെ കഴിച്ചാൽ ഞാൻ എൻ്റെ രാവിലത്തെ വിശപ്പടക്കിയിരുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ രവി ആ ഭാഗത്തേക്ക് വരികയാണ്. നോക്കുമ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും മിണ്ടിയും പറഞ്ഞു നിന്നിങ്ങനെ തേ മിണ്ടിയും പറഞ്ഞു ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോഴത്തേക്ക് രവിക്ക് സന്തോഷമാവുകയാണ്. അപ്പോൾ രവി അമ്മയെ വിളിച്ചിട്ട് പറയണം, അമ്മേ അമ്മേ ദേ ഇല്ല കാഴ്ച ഒന്ന് നോക്കമ്മേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കലാവതി അമ്മ ഇങ്ങനെ ഒന്ന് നോക്കുകയാണ്. അപ്പോൾ രവി പറയാണ്, അമ്മേ ഇവിടെ വന്നതിന് ശേഷം ഇവർക്ക് നല്ല മാറ്റമുണ്ടമ്മേ, എത്ര സ്നേഹമായിട്ടാണ് ഇവരിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഉടനെ കലാവതി അമ്മ പറയാണ്, എൻ്റെ രവി നീ കണ്ടോ, ഇവിടെ നിന്ന് പോകുമ്പോഴത്തേക്കുണ്ടല്ലോ ഇവൻ ഇവൻ സച്ചി രേവതിയെ തോളിൽ ചുമന്നുകൊണ്ടായിരിക്കും പോകുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ സച്ചിയുടെയും രേവതിയൊക്കെ നിൽക്കുന്നിടത്തേക്ക് കലാവതി അമ്മയും കൂടി ചെല്ലുകയാണ്. അപ്പോൾ സച്ചിയോട് പറയുകയാണ്, സച്ചി അച്ഛൻ പോവുക കേട്ടോ, എനിക്ക് അവിടെ ചെന്നിട്ട് കല്യാണങ്ങളൊക്കെ ഒരുപാട് സ്ഥലത്ത് പറയാനും എടുക്കാനും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ പോവുകയാണെന്ന് പറയുമ്പോൾ സച്ചി പറയാണ്, എന്നാൽ ഞാനും കൂടി വരുന്ന അച്ഛാ എന്നിങ്ങനെ പറയുമ്പോൾ സച്ചി പറയണേ, ദേ സോറി രവി പറയുകയാണ്, ദേ മര്യാദയ്ക്ക് ഇവിടെ അടങ്ങി ഒതുങ്ങി നിൽക്കുമോ, അമ്മ പറഞ്ഞതിന് ശേഷം വന്നാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കലാവതി അമ്മ പറയുകയാണ്, അവനെങ്ങും വരുന്നില്ല, അവൻ ഇവിടെ തന്നെ എൻ്റെ അടുത്ത് നിൽക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പോകണമെന്ന് പറയുമ്പോൾ അച്ഛമ്മ പറയുകയാണ്, രവി ഇപ്പോഴേ തന്നെ നിനക്ക് പോകണോടാ, രണ്ട് ദിവസം കഴിഞ്ഞ് പോയാൽ പോരെ? പറ്റില്ലമ്മേ, അമ്മയുടെ അടുത്താണ് ആദ്യമായിട്ട് കല്യാണം പറയുന്നത്, ഇനി ഒരുപാട് പേരെ ക്ഷണിക്കാനായിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് അടുത്ത ബസ്സിൽ ഞാൻ പോകും എന്ന് പറയുമ്പോൾ അച്ഛമ്മ പറയുകയാണ്, ആ അങ്ങനെയാണെങ്കിൽ നീ പോ പൊയ്ക്കോളൂ എന്നിങ്ങനെ അച്ഛമ്മ പറയുകയാണ്. അപ്പോൾ അപ്പോൾ തന്നെ നമ്മുടെ രവി രവിയോട് നമ്മുടെ സച്ചി പറയണ, അച്ഛാ അച്ഛൻ ആരെ ചെന്ന് കല്യാണം വിളിച്ചാലും പറഞ്ഞാലും ദേ ഞാൻ ഇപ്പോഴേ ഒരു കാര്യം പറഞ്ഞേക്കാം, അവൻ്റെ കല്യാണം നടക്കില്ല. അവൻ്റെ കല്യാണം നടക്കണമെന്നുണ്ടെങ്കിലേ എനിക്ക് തരാനുള്ള അമ്പത് ലക്ഷം രൂപ തരണം, അതില്ലാതെ നടക്കില്ല എന്നിങ്ങനെ പറയുമ്പോൾ രവിക്ക് ആകെ വിഷമമാവാണ്. അപ്പോൾ രേവതിക്ക് അത് മനസ്സിലായി. അപ്പോൾ തന്നെ രേവതി സച്ചിയോട് പറയണേ, നിങ്ങൾക്ക് ഇത് മാത്രമേ പറയാനുള്ളൂ, ഏത് നേരം അമ്പത് ലക്ഷം അമ്പത് ലക്ഷം, നിങ്ങൾക്ക് കാശ് കാശ് എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ, കണ്ടില്ലേ അച്ഛൻ നിന്ന് വിഷമിക്കുന്നത്, അച്ഛനെ വിഷമിപ്പിക്കാതിരുന്നൂടെ നിങ്ങൾക്ക് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പിന്നെ സച്ചി ഒന്നും മിണ്ടാണ്ടിരിക്കുകയാണ്. രേവതി പറഞ്ഞതിന് ശേഷം സച്ചി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ തന്നെ അച്ഛമ്മ പറയണേ, എടാ രവി എടാ രവി ഇവനെ നിലയ്ക്ക് നിർത്താനേ എൻ്റെ രണ്ടിറ്റ് കണ്ണീരിൻ്റെ ഒന്നും ആവശ്യമില്ല, ദേ ഇവള് മിടുക്കിയാ, ഇവള് മാത്രം മതി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയണേ, മോളെ നിന്നോട് സുധി ചെയ്തത് വലിയൊരു തെറ്റാണ്, അത് അച്ഛൻ അറിയുകയും ചെയ്യാം, പക്ഷേ നീ അതൊന്നും മനസ്സിൽ വെച്ചിരിക്കല്ലേ, ഇനി അവനൊരു ജീവിതം കിട്ടുന്നതാണ്, നിങ്ങൾ രണ്ടു പേരും ഒരേ മനസ്സോടുകൂടി മുൻപന്തിയിൽ നിന്ന് വേണം ഈ കല്യാണം നടത്തി കൊടുക്കാനായിട്ട് എന്നിങ്ങനെ പറയുകയാണ്. നീ എൻ്റെ മകളാണെങ്കിലും നീ നമ്മുടെ നമ്മുടെ വീട്ടിലേക്ക് വന്ന ആദ്യത്തെ മരുമകളാണ്, നീ എല്ലാത്തിനും മുൻകൈ എടുത്ത് മുന്നിൽ വേണം എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ രേവതി സുധിയോട് സോറി രവിയോട് പറയുകയാണ്, അച്ഛാ എനിക്ക് അയാളോട് ദേഷ്യവും വെറുപ്പും ഒക്കെ ഉണ്ടെന്നുള്ളത് ശരിയാണ്, പക്ഷേ നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന ഒരു കാര്യമല്ലേ, ഞാനതിൽ അച്ഛൻ്റെ ഒപ്പം തന്നെ നിന്ന് മുൻകൈയെടുത്ത് നിന്ന് വിവാഹത്തിന് നടത്താനായിട്ട് നിൽക്കും എന്നിങ്ങനെ രേവതി ഉറപ്പ് കൊടുക്കുകയാണ്. ഞാൻ മാത്രമല്ല ഇദ്ദേഹവും അതിനൊപ്പം തന്നെ കാണും എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ രവീന്ദ്രന് സന്തോഷമാവുകയാണ്. അങ്ങനെ രവീന്ദ്രൻ അമ്മയോടും എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വർഷയാണ്. വർഷ വർഷയുടെ സ്കൂട്ടി പോവുകയാണ്. ആ സമയത്ത് നമ്മുടെ ശ്രീകാന്തിനെ കാണുകയാണ്. അപ്പോൾ നമ്മുടെ വർഷ ശ്രീകാന്തിനെ ഫോളോ ചെയ്യുകയാണ്. എന്നിട്ട് വഴിയിൽ തടഞ്ഞു നിർത്തുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ശ്രീകാന്തിൻ്റെ ബൈക്കിൽ നിന്ന് ഇറങ്ങുന്നു. അങ്ങനെ വർഷ വർഷയുടെ സ്കൂട്ടിയിൽ നിന്ന് ഇറങ്ങുന്നു. അപ്പോൾ ശ്രീകാന്ത് കാര്യം തിരക്കാണ്, നീ എന്തിനാ എന്നെ ശല്യപ്പെടുത്തുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വർഷ പറയണേ, എടാ ഫ്രോഡേ, എടാ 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 കള്ള, നീ എൻ്റെ കയ്യിൽ നിന്ന് ആയിരം രൂപ മേടിച്ചിട്ട് പോയില്ലേ, എനിക്ക് ആ പൈസ ഇപ്പം കിട്ടണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയണേ, നിൻ്റെ പൈസ ഞാൻ എടുത്തില്ല, അന്ന് ആക്സിഡൻറ്റ് പറ്റിയ ആ ചേച്ചിക്ക് കൊണ്ട് കൊടുക്കുകയാണ് ചെയ്തത്. മാത്രമല്ല അവർക്ക് ആ പൈസ കൊണ്ടൊന്നും തികഞ്ഞില്ല, എൻ്റെ കയ്യിൽ നിന്നും കൂടി കുറച്ച് പൈസ കൊടുക്കേണ്ടി വന്നു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, പറ്റില്ല, നീ ഈ പറയുന്നത് മുഴുവനും കള്ളത്തരമാണ്. എൻ്റെ ആയിരം രൂപ പോകുന്നതിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ നിന്നെ എനിക്ക് അങ്ങനെ വിടുന്നത് ഇഷ്ടമല്ല. നീ മഹാ അഹങ്കാരിയാണ്. നിനക്ക് നീ ചെയ്ത നീ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ നീ അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നീ മര്യാദയ്ക്ക് എനിക്ക് തരാനുള്ള പൈസ തന്നിട്ട് പോയാൽ മതിയെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ആ നിനക്ക് ചുണയുണ്ടെങ്കിൽ നീ എൻ്റെ നിന്ന് വാങ്ങിക്ക്. എടി നിനക്ക് ഭ്രാന്താണെങ്കിൽ വല്ല ഭ്രാന്താശുപത്രിയിലും പോയി കിടക്ക്. ആ നീ എൻ്റെ കൂടെ വരികയാണെങ്കിലുണ്ടല്ലോ ഞാൻ നിനക്ക് ഭ്രാന്താശുപത്രിയിൽ കാണിച്ചു തരാം, എന്നിട്ട് നീ അവിടെ അഡ്മിറ്റ് ആയാൽ മതി, നിൻ്റെ എല്ലാ ഇതൊക്കെ കൂടെ മാറും എന്ന് പറയുകയാണ്. എന്നിട്ട് ശ്രീ വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ വർഷ പറയണേ, നിന്നെ എൻ്റെ കയ്യിൽ കിട്ടുവാടാ, നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വർഷ ഇങ്ങനെ ആകെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതേസമയം നമ്മുടെ രേവതി രാത്രിയിലാണ് ഭക്ഷണം എടുത്ത് മേശപ്പുറത്ത് വെക്കുകയാണ്, ടേബിളിൻ്റെ പുറത്ത് വെക്കുകയാണ്. അപ്പോൾ അച്ഛമ്മ പറയാണ്, മോളെ സച്ചി എന്തിയെ? അതേ വരുന്നുണ്ട് അച്ഛമ്മ എന്നിങ്ങനെ പറയുകയാണ്. അതേസമയം അച്ചി അച്ചിയല്ല സച്ചി ഭക്ഷണം കഴിക്കാനായിട്ട് വരികയാണ്. അപ്പോൾ അച്ഛമ്മ പറയുകയാണ്, ഇരുന്ന് കഴിക്ക്. രേവതി കൂടി അടുത്തിരിക്കാൻ പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, വേണ്ട അച്ഛമ്മേ, ഞാൻ അച്ഛമ്മയ്ക്കൊപ്പം ഇരുന്നോളാം എന്ന് പറയുമ്പോൾ അച്ഛമ്മ പറയാണ്, അതൊന്നും പറ്റില്ല, നിങ്ങൾ ദമ്പതികളാണിപ്പോൾ, വിവാഹം കഴിഞ്ഞതേ ഉള്ളൂ, ഒരുമിച്ചിരുന്ന് വേണം കഴിക്കേണ്ടത് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് രണ്ടുപേരും ഇരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണമൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് സച്ചി ചോദിക്കുകയാണ്, എന്താ ഇന്ന് സ്പെഷ്യൽ എന്ന് ചോദിക്കുമ്പോൾ അച്ഛമ്മ പറയുകയാണ്, നീ ഓരോരോ പാത്രങ്ങളായിട്ട് എടുത്തു നോക്കാൻ പറയുന്നു. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് കാണുന്നത് മുരിങ്ങയ്ക്ക അവിയൽ, മുരിങ്ങയ്ക്ക സാമ്പാർ, മുരിങ്ങയ്ക്ക തോരൻ, അങ്ങനെ മുരിങ്ങയ്ക്ക വിഭവങ്ങളാണ്. അപ്പോൾ സച്ചി ചോദിക്കണം, എന്താ ഇവിടെ ഇങ്ങനെ മുരിങ്ങയ്ക്ക വിഭവങ്ങൾ കഴിക്കേണ്ടത്, എന്തിനാ ഇന്ന് ഇത്രയും മുരിങ്ങയ്ക്കയുടെ സാധനങ്ങൾ വെച്ചത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അച്ഛമ്മ പറയണേ, എടാ ഇത് നാരൊക്കെ അടങ്ങിയതാണ്, ഇരുമ്പ് സത്ത് അടങ്ങിയതാണ്, അതുകൊണ്ട് മുരിങ്ങയ്ക്ക രാത്രി കഴിക്കുന്നത് നല്ലതാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ അങ്ങനെയാണെങ്കിലുണ്ടല്ലോ നാളെ നേരം വെളുക്കട്ടെ, ഞാൻ ആ മുരിങ്ങ മരം മുറിച്ച് കളയും എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് സച്ചി പറയണ, അങ്ങനെയാണെങ്കിൽ ഇനി നാളെ ഈ മുറ്റത്ത് നിറച്ച് മാവിനകത്ത് നിറച്ച് മാങ്ങയുണ്ടല്ലോ, അപ്പോൾ മുഴുവനും നാളെ മാങ്ങ വെച്ചിട്ടുള്ള കറികളാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അച്ഛമ്മ പറയണേ, എടാ മണ്ട, നാ നാളെ മാങ്ങ വെച്ചിട്ടുള്ള കറികളൊന്നും ഉണ്ടാക്കുന്നില്ല, നിനക്ക് ചുണയുണ്ടെന്നുണ്ടെങ്കിലേ ഒരു രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോഴേ പച്ചമാങ്ങ പറിച്ച് തിന്നേണ്ടി വരും എന്നിങ്ങനെ പറയണം. അപ്പോൾ സച്ചി പറയണേ, അയ്യേ ഞാനെങ്ങനെ തിന്നൂല, എനിക്കിഷ്ടമല്ല പച്ചമാങ്ങ. അപ്പോൾ ഉടനെ നമ്മുടെ അച്ഛമ്മ പറയണേ, എടാ നിനക്കതിന് ആര് തരുന്ന പച്ചമ്മ, രേവതിക്കാണ് കൊടുക്കേണ്ടി വരുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് അച്ഛമ്മ പറയണേ, ഇവനൊരു മണ്ടനാണെന്ന് തോന്നുന്നു, ഈ കഴുതയോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മോക്ക് കാര്യം മനസ്സിലായല്ലോ എന്ന് പറയുമ്പോൾ നാണത്തോടു കൂടി നമ്മുടെ രേവതി ചിരിക്കുകയാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞു, കഴിച്ചു കഴിഞ്ഞു. നമ്മുടെ സച്ചിയാണെങ്കിൽ ഒളിച്ചൊളിച്ച് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഒളിച്ചൊക്കെ നോക്കുകയാണ്. അപ്പോൾ പതുങ്ങി പതുങ്ങിയൊക്കെ പോവുകയാണ്. അപ്പോൾ അച്ഛമ്മ പിന്നാലെ ചെന്നിട്ട് ചോദിക്കുകയാണ്, നീ എവിടേക്ക് പോകണടാ എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ കൂട്ടുകാരൻ രമേശൻ എന്നെ കാത്തിരിക്കുകയാണ്, ഞാൻ അവനോടൊരു രണ്ട് വർത്തമാനം പറഞ്ഞിട്ട് വരാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അച്ഛമ്മ പറയണേ, എടാ വിവാഹം കഴിക്കാത്ത നിൻ്റെ കൂട്ടുകാരൻ രമേശനോട് നിനക്ക് എന്താ പറയാനുള്ളത്, മര്യാദയ്ക്ക് മുറിയിലേക്ക് കയറിപ്പോടാ, പോയി കിടന്നുറങ്ങടാ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി, ഓ അച്ഛമ്മ പറഞ്ഞ പിന്നെ കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മുറിക്കകത്തേക്ക് വരികയാണ്. അതേസമയം രേവതി പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് രേവതി പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് അച്ചമ്മ പറയുകയാണ്, മോളെ ദേ ഈ ഒരു ഗ്ലാസ് പാലുണ്ട്, ഇത് കൊണ്ടുപോയി സച്ചിക്ക് കൊടുക്കണം, പകുതി മോള് കുടിച്ചിട്ട് പകുതി സച്ചിക്ക് കൊടുക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി അച്ചമ്മയോട് കളിയാക്കി ചോദിക്കുകയാണ്, അച്ചമ്മ ഈ പാലിനകത്ത് മുരിങ്ങയൊക്കെ ഇട്ടിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അച്ചമ്മ പറയണേ, അടി നിനക്ക് അടി കിട്ടും എൻ്റെ എന്ന് എന്നിങ്ങനെ പറയുകയാണ്. അതേസമയം സച്ചിയാണെങ്കിൽ മുറിക്കുള്ളിൽ നിറച്ച് പരിശോധിക്കുകയാണ്, പായ കാണുന്നില്ല. അങ്ങനെ സച്ചി പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് അച്ചമ്മയോട് ചോദിക്കുകയാണ്, അച്ചമ്മ ബെഡിൻ്റെ അടിയിൽ ഞാൻ വെച്ചിരുന്ന പായ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അച്ചമ്മ ചോദിക്കുകയാണ്, നിനക്കെന്തിനടാ പായ? എനിക്ക് വിരിച്ച് കിടക്കാൻ. എടാ അതിനകത്ത് കിടക്കാനേ ഒരു കട്ടിൽ കിടപ്പുണ്ട്, നീ അതിനകത്ത് കിടന്നാൽ മതി. മോളും നീയും കൂടി ഒരുമിച്ച് വേണം കട്ടിലിൽ കിടക്കാൻ. ആ റൂമേ നമ്മുടെ തലമുറയായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന റൂമാണ്. എല്ലാവർക്കും നമ്മുടെ തലമുറയെ നമ്മുടെ തലമുറ നിലനിർത്തിയിരിക്കുന്നത് മുഴുവനും ആ മുറിയിൽ നിന്നാണ് എന്നിങ്ങനെ പറയുകയാണ് അച്ചമ്മ. അങ്ങനെ നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് പോകുമ്പം അച്ചമ്മ കാണുകയാണ്. അച്ചമ്മ രേവതിയെ തിരിച്ച് വിളിക്കുകയാണ്. എന്നിട്ട് രേവതിയോട് പറയാണ്, മോളെ ഇന്നത്തെ ദിവസം കൊണ്ട് എല്ലാം ഓക്കെ ആവണം എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എന്താ അച്ചമ്മേ അച്ചമ്മ ഉദ്ദേശിക്കുന്നത്? മോളെ എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാലേ, സച്ചി ആൾ പാവമാണ്, ആ മീശയുണ്ടെന്നേ ഉള്ളൂ, ചെറിയ കുട്ടികളുടെ മനസ്സാ അവന്. പിന്നെ നീ വിചാരിച്ചാൽ മാത്രമേ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അതുകൊണ്ട് അച്ചമ്മ പറയുന്നത് എന്താണെന്ന് മോക്ക് മനസ്സിലാവുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ രേവതിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്ന് അച്ചമ്മയ്ക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ അച്ചമ്മ പറയുകയാണ്, മോളെ നീ അവനെ മുറുകെ പിടിച്ചോളണം. അതായത് പിന്നെ കാട്ടുവള്ളിയില്ലേ, കാട്ടുവള്ളി കാലിൽ പിണയുന്നത് പോലെ നീ അവനെ ചുറ്റി വരിഞ്ഞ് പിടിക്കണം, നീ അവനെ വിട്ട് കളയരുത്. ഇന്നത്തെ ദിവസം കൊണ്ട് നിങ്ങൾ തമ്മിലുള്ള എല്ലാ കാര്യവും റെഡിയാവണം, നിങ്ങൾ ഇന്നത്തെ ദിവസം ഒന്നാവണം എന്ന് പറയുകയാണ്. അങ്ങനെ രേവതി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. സച്ചിക്ക് പാല് വെച്ച് നീട്ടുമ്പോൾ സച്ചി കഴിക്കുന്നില്ല. അങ്ങനെ രേവതി പറയുകയാണ്, അച്ചമ്മ അച്ചമ്മ തരാൻ പറഞ്ഞതാണ്, വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ അച്ചമ്മയോട് പറയാം എന്ന് പറയുമ്പോൾ സച്ചി കുടിക്കുകയാണ്. എന്നിട്ട് പകുതി ബാക്കി അങ്ങ് രേവതിക്ക് കൊടുക്കുകയാണ്. അങ്ങനെ രേവതി അത് വാങ്ങിച്ച് കുടിക്കുകയാണ്. അതിനുശേഷം രേവതി വാതിലടയ്ക്കുന്നു. അത് രേവതി വാതിലടയ്ക്കുമ്പോഴത്തേക്ക് സച്ചിയുടെ കിളി പോവുകയാണ്. അപ്പം തന്നെ അച്ചാമ്മ പുറത്തുനിന്ന് പറയണേ, എൻ്റെ ഈശ്വര ഇന്നത്തെ കൊണ്ട് എല്ലാം റെഡി ആവണേ ഭഗവാനെ എന്നിങ്ങനെ പറയുകയാണ്. അത് സച്ചി കേൾക്കുകയാണ്. എന്നിട്ട് സച്ചി പറഞ്ഞു, ഓ ഇതിനൊക്കെ പാതിരാത്രി ആയാലും ഉറക്കമില്ലേ എന്നിങ്ങനെ സച്ചി പറയുകയാണ്. രേവതി അങ്ങനെ മുറി അടച്ചിട്ട് അകത്തേക്ക് വരികയാണ്. അപ്പോൾ ആ സമയത്തിന് സച്ചി എഴുന്നേറ്റ് വാതിലിൻ്റെ അവിടെ നിൽക്കുകയാണ്. രേവതി മെല്ലെ വന്ന് കട്ടിലിരിക്കുകയാണ്. സച്ചിക്കാണ് ശരിക്കും പറഞ്ഞാൽ രേവതിയെക്കാളും നാണം. സച്ചി ഇങ്ങനെ വളരെയധികം നാണത്തോടു കൂടി രേവതിയെ ഇങ്ങനെ നോക്കുകയാണ്. രേവതി അതിൻ്റെ അപ്പുറം നാണത്തോടു കൂടി സച്ചിയെ നോക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ഒരു ലൈക്ക് പ്രതീക്ഷിക്കുന്നു. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.